കുഞ്ഞുങ്ങൾക്ക് നേന്ത്രക്കായപ്പൊടി കൊണ്ടുള്ള kurukk ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. കേരളത്തിൻ്റെ അനുഗ്രഹമാണ് നാടൻ nenthrakkaya. ഇതിൽ calcium, iron, fibre, protein, carbohydrate തുടങ്ങി കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ kurukk കുഞ്ഞുങ്ങൾക്ക് വളരെ ഹെൽത്തിയാണ്. കുറുക്കുണ്ടാക്കാൻ നമുക്ക് ഒരു 2 അല്ലെങ്കിൽ 3 ടീസ്പൂൺ നേന്ത്രക്കായപ്പൊടി എടുക്കാം. ആദ്യം മധുരം ഇല്ലാതെ ഒന്ന് കൊടുത്തു നോക്കൂ. കുഞ്ഞുങ്ങൾ കഴിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ല മധുരം വേണമെങ്കിൽ പഞ്ചസാര ഒരിക്കലും ഉപയോഗിക്കരുത്. നല്ല പനങ്കൽക്കണ്ടം മാത്രം ഉപയോഗിക്കുക. അല്പം നെയ്യ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് പാലിലും വെള്ളത്തിലും ഉണ്ടാക്കാം. ഇവിടെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അടുപ്പത്ത് വെക്കാം. ലോ ഫ്ലെയിമിൽ നന്നായി ചൂടാകുന്നത് വരെ ഇളക്കുക. അല്പം കഴിയുമ്പോൾ ഇതുപോലെ കട്ടിയായി വരും. ഒരു ഇളം ചൂടിലാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് kurukk കൊടുക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, തീരെ തരിയില്ലാത്ത നേന്ത്രക്കായപ്പൊടി മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ കുഞ്ഞിന് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. രസ്യയുടെ നേന്ത്രക്കായപ്പൊടി വാങ്ങിക്കോളൂ. നാടൻ nenthrakkaya മാത്രം ഉപയോഗിച്ച് ഏറ്റവും വൃത്തിയിലും ശാസ്ത്രീയമായും തയ്യാറാക്കുന്നതാണ് ഈ നേന്ത്രക്കായപ്പൊടി. മധുരം വേണമെങ്കിൽ നമ്പർ 1 ക്വാളിറ്റിയുള്ള പനങ്കൽക്കണ്ടവും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ മുളപ്പിച്ച റാഗിപ്പൊടി, കുന്നങ്കായപ്പൊടി എന്നിവയും ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ.